ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഗുലാബ് ജാമുനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കളഞ്ഞിട്ടൊന്ന് എടുക്കാം. അത് നമുക്ക് കഴിക്കാം കേട്ടോ, അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ ഇതേ സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ എല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ആദ്യം ഒരു നാല് സ്പൂൺ പാൽ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചേശ്ശായിട്ട് പാലൊഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ബോളാക്കി എടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ ഇത് കുഴച്ചെടുക്കണം. ഒരുപാട് അങ്ങ് ഹാർഡായി പോകരുത്. ഇത് ഈ ഒരു പാകത്തിന് ഞാനൊന്ന് ആക്കിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാനിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് വെള്ളമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അരക്കപ്പിൻ്റെ ഉള്ളിലാണ് വെള്ളം എടുത്തത്, അതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്നാല് ഏലക്ക പൊട്ടിച്ചതും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞു വരണം കേട്ടോ. നൂൽപാകമൊന്നും ആവണ്ട, പഞ്ചസാര നന്നായിട്ട് ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ നിന്ന് അലിഞ്ഞ് കിട്ടുന്ന ആ ഒരു പാകം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു പാനിൻ്റെ ഉള്ളിലേക്ക് എണ്ണ ചൂടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിരുന്ന ബ്രെഡ് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ എണ്ണേൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് തിളച്ച് ആ നല്ല ചൂടോടെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇത് എണ്ണ കുടിച്ച് പോകും. അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ചുവന്ന കളറാവുന്നവരെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിന് നമുക്കിത് എടുത്തിട്ട് നമ്മൾ നേരത്തെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെച്ചില്ലേ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് എല്ലാം തന്നെ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് ഈ പഞ്ചസാര അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ദേ ഇപ്പം ഞാനിത് എല്ലാം തന്നെ അങ്ങനെ ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പം ഈ സിറപ്പ് ഇതിൻ്റെ ഉള്ളിൽ ബോൾസിൻ്റെ ഉള്ളിലേക്ക് പിടിച്ച് നമുക്ക് കിട്ടും. എനിക്ക് ഇതേ എൻ്റെ പുറകുവശം മുരിഞ്ഞ വശമൊക്കെ ചെറുതായിട്ടൊന്ന് ഇളകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ടേസ്റ്റൊക്കെ നല്ലതാണ്. പിന്നെ ബ്രെഡ് ആയതുകൊണ്ട് ചെറിയൊരു കട്ടി പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മളല്ലാതെ പാൽപ്പൊടിയൊക്കെ വെച്ച് ചെയ്യുമ്പോഴത്തേക്കാട്ടിലും ഇച്ചിരി ഒരു കട്ടി ഉണ്ട് കേട്ടോ. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. നമുക്ക് പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താണ് പറയുക, സിമ്പിളാണ്, ഈസി റെസിപ്പിയാണ്. എല്ലാം ട്രൈ ചെയ്യാം കേട്ടോ. ബൈ.